നമസ്കാരം. ഓടി രക്ഷപ്പെട്ട പ്രതിയെ തേടിയുള്ള ഓട്ടത്തിനിടയിൽ വാഹനാപകടം. ലഹരിവേട്ടയുടെ പോരാളി വീണു. ലഹരി വിരുദ്ധ സംഘത്തിന്റെ മുന്നണി പോരാളിയായ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ മുപ്പത്തഞ്ച് വയസ്സുള്ള കെ കെ സജീഷ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു. മയക്കുമരുന്ന് കേസിലെ പ്രധാന പ്രതിയെ പിടികൂടാനായി നടത്തിയ റെയ്ഡിനിടയിൽ പുലർച്ചെ ദേശീയപാതയിൽ നടന്ന വാഹനാപകടത്തിലാണ് ജീവൻ നഷ്ടമായത്. ഒപ്പമുണ്ടായിരുന്ന സീനിയർ സിവിൽ പോലീസ് ഓഫീസർക്ക് പരിക്ക് പറ്റി. സജീഷിന്റെ ആൾട്ടോ കാറും എതിരെ വന്ന ടിപ്പർ ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. ചെങ്കള ഇ കെ നായനാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. പരിക്ക് പറ്റിയ സീനിയർ സിവിൽ ഓഫീസർ സുഭാഷ് ചന്ദ്രനെ നായനാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രാത്രി ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അമ്പത്തഞ്ചാം മൈലിൽ പരിശോധന നടത്തുമ്പോൾ സ്വിഫ്റ്റ് കാറ് കടന്നു വരികയും പോലീസിന്റെ നിർദ്ദേശം മറികടന്ന് അതിവേഗം ഓടിച്ചു പോവുകയുമായിരുന്നു. തുടർന്ന് പോലീസ് പിന്തുടരുകയും ചട്ടഞ്ചാലിൽ വെച്ച് മുന്നിലുണ്ടായിരുന്ന മറ്റൊരു സ്കൂട്ടറിൽ ഇടിച്ചതോടെയാണ് പോലീസിന് കാറിനെ പിടികൂടാൻ സാധിച്ചത്. കാറിലുണ്ടായിരുന്ന ദന്ത ഡോക്ടർ സുനിൽകുമാർ ഉടനടി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്ന ചട്ടഞ്ചാൽ നിസാമുദ്ദീൻ നഗർ കുറക്കുന്ന് മൊട്ടയിലെ ബി എം അഹമ്മദ് കബീർ പോലീസ് പിടിയിലാകുകയും ചെയ്തു. കാറിൽ പരിശോധന നടത്തിയപ്പോൾ മൂന്ന് പോയിന്റ് രണ്ട് എട്ട് ഗ്രാം എം ഡി എം എയും പത്ത് പോയിന്റ് ആറ് അഞ്ച് ഗ്രാം കഞ്ചാവും പോലീസ് കണ്ടെടുത്തു. കാറിൽ നിന്നും രക്ഷപ്പെട്ട ഡോക്ടറെ കണ്ടെത്താനുള്ള പരിശോധനയിലാണ് നാലാം മൈലിൽ വെച്ച് വാഹനാപകടമുണ്ടായി സജീഷ് മരണപ്പെടുന്നത്. ജില്ലാ പോലീസിന്റെ ലഹരിവേട്ടകളിലെ മുഖ്യ സാന്നിധ്യമായിരുന്നു സജീഷ്. ഡാൻസാഫ് സ്ക്വാഡിലെ ഏറ്റവും ധൈര്യവാനായ പോലീസുകാരൻ എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. നിയമവും ന്യായവും പുലർത്താൻ സജീഷിന് നൽകേണ്ടി വന്നത് അദ്ദേഹത്തിന്റെ ജീവനായിരുന്നു. ചെറുവത്തൂർ മായിച്ച സ്വദേശിയായ സജീഷ് നീലേശ്വരം പോലീസ് ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിൽ ജില്ലയിലെ പോലീസുകാരും കടുത്ത ദുഃഖത്തിലാണ്. നന്ദി, നമസ്കാരം.